പ്രിയപ്പെട്ടവരെ, വളരെ എമർജൻസിയാണ്. ഈ പൊന്നു മോനെ അടിയന്തരമായി സർജറി ചെയ്ത് ലിവർ മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പൊന്നു മോന് മരണത്തിലേക്ക് പോകും. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പുണ്യനാളിൽ ഈ പൊന്നു മോനെ ഒന്ന് സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.
എല്ലാവരും എന്റെ പൊന്നുമോനെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. എല്ലാവരും സഹായിക്കണം.
വാവേ കരയണ്ട കേട്ടോ, കരയണ്ട വാവേ, വാവേ കരയണ്ടേ, കരയണ്ട കരയണ്ട. വല്ലാത്തൊരു സങ്കട കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. കുഞ്ഞിന് വയറൊക്കെ വീർത്ത് വല്ലാത്തൊരു ശാരീരിക ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ കുഞ്ഞിന്റെ അവസ്ഥ വളരെ ദയനീയമായ ഒരു സാഹചര്യത്തിലേക്കായി മാറും. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അല്ലാതെ ഈ ഒരു സങ്കട കാഴ്ച നമുക്ക് ആർക്കും കാണാനും നോക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കുഞ്ഞു വാവെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് നിങ്ങളോട് പടച്ചാലും മുന്നിട്ട് ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കും.
എനിക്ക് ഈ ലോകത്ത് എന്റെ മോൻ മാത്രമേ എനിക്കുള്ളൂ. എല്ലാവരും എന്റെ മോനെ സഹായിക്കണം. എന്റെ മോനിക്ക് ലിവർ മാറ്റി വെക്കുന്ന ഒരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് സാമ്പത്തികമായി ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshanാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ കൽപ്പറ്റ കമ്പളക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ആദം സഹാൻ എന്ന് പറയുന്ന പൊന്നു മോന് ലിവറിൽ രോഗം വന്ന അവസാന സ്റ്റേജിലാണ്. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പൊന്നു മോന്റെ ജീവൻ നിലച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. കുട്ടിയുടെ ഉമ്മ തന്നെയാണ് ലിവർ നൽകുന്നത്.
മോന്റെ സർജറിക്ക് 25 ലക്ഷം രൂപ വേണം. ഞങ്ങളുടെ കയ്യിലൊരു നിർവാഹമല്ല. എല്ലാവരും സഹായിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കുട്ടീന്റെ സർജറി നടത്താൻ. ഭക്ഷണത്തിന് പോലും പൈസ ഇല്ല. ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളെല്ലാവരും സഹായിക്കണം.
നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ളൊരു സാധ്യത ഉണ്ടാക്കണേ. വളരെ വളരെ സങ്കടത്തിലാണ്, വളരെയധികം വേദനയിലാണ്. ഈ കുഞ്ഞിന്റെ വയറൊക്കെ കണ്ടോ പ്രിയപ്പെട്ടവരെ, വയറൊക്കെ വീർത്ത് വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതിനു മുമ്പേ ഒരു സർജറി നടന്നിരുന്നു. ഈ കുഞ്ഞിന് പിത്താശയപരമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു സർജറി നടന്നിരുന്നു. അടിയന്തരമായി സർജറി നടന്നില്ലെങ്കിൽ ഈ കുഞ്ഞിന്റെ ജീവൻ നിലച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതിൽ പിന്നെ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ കാരുണ്യ മനസ്കരായ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് അവസാന പ്രതീക്ഷയായിട്ട് വന്നിട്ടുള്ളത്. ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ, ഈ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യണം. നമ്മുടെയൊക്കെ മക്കളെ പോലെ വളരെ നല്ല രീതിയിൽ സന്തോഷപരമായി ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ഈ പൊന്നു കുഞ്ഞ് വളരെ വേദനയോടുകൂടി വേദന സഹിക്കാൻ പറ്റാതെ ഈ ഹോസ്പിറ്റലിൽ കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സങ്കട അവസ്ഥ, ഈ ഒരു സങ്കട കാഴ്ച കാണാനും നോക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ്. എനിക്ക് ഈ ലോകത്ത് എൻ്റെ ഈ കുഞ്ഞു മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാണ്. എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ഈ കൊച്ചു സഹോദരിയായ ഉമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത്. എൻ്റെ കുഞ്ഞിന് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ആ കുഞ്ഞിന്റെ പിതാവ് ഉപേക്ഷിച്ചു പോയി. വേറെ യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് ലോകമെമ്പാടുമുള്ള നന്മ നിറഞ്ഞ കാരുണ്യ മനസ്കരായ മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം 25 ലക്ഷം രൂപ അടിയന്തരമായി നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ സർജറി നടത്താനുള്ള സാധ്യത ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ സർജറി നടന്നില്ലെങ്കിൽ കൂടുതൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്ന് പിന്നീട് സർജറി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കായി മാറുകയും പിന്നീട് ഈ കുഞ്ഞിന്റെ ജീവൻ നിലച്ചു പോകുന്ന കാഴ്ച നാം കാണേണ്ടി വരും. അങ്ങനെയൊന്നും സംഭവിക്കരുതെന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷയുമായി ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ KSEB പ്രദേശത്ത് താമസിക്കുന്ന ഫസീല എന്ന 22 വയസ്സുകാരിയുടെ ആദം സമാൻ എന്ന 1.5 വയസ്സുകാരൻ കരൾ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. പിതാവിനാലും ഭർത്താവിനാലും ഉപേക്ഷിക്കപ്പെട്ട ഈ സഹോദരിക്ക് നമ്മളല്ലാതെ പൊതുസമൂഹമല്ലാതെ മറ്റാരും സഹായിക്കാനില്ല. ആയതുകൊണ്ട് തന്നെ ആദം സമാൻ ചികിത്സാ സഹായ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ ഒരു വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും പരമാവധി സാമ്പത്തികമായി സഹായിക്കുകയും അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കണമെന്നും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ കമ്പളക്കാട് മഹലിൽ KSEB എന്ന പ്രദേശത്ത് ആദം സമ്മാൻ എന്ന് പറയുന്ന ഒരു 1.5 വയസ്സുകാരൻ മാരകമായ ഒരു കരൾ രോഗത്താൽ ചികിത്സയിലാണ് വിംസ് ഹോസ്പിറ്റൽ കോഴിക്കോട്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരായ ഞങ്ങളും ഈ മഹല്ല് കമ്മിറ്റിയും കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തുമൊക്കെ ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാണ്. 25 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഒരു വലിയ ഭീമമായ തുകയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. അതുകൊണ്ട്
പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഈ കുട്ടിയുടെ ചികിത്സ കരൾ സംബന്ധമായി കരൾ മാറ്റിവെക്കണമെന്നാണ് പറയുന്നത്. 1.5 വയസ്സുള്ള കുട്ടിയാണ്, 22 വയസ്സാണ് കുട്ടിയുടെ ഉമ്മ. വളരെ പ്രയാസകരമായൊരു സാഹചര്യത്തിലാണുള്ളത്.
പ്രിയമുള്ളവരെ, ആദം സമാൻ എന്ന പൊന്നുമോനെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹായിച്ച് ആ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് നിങ്ങളോട് എല്ലാവരോടും വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.
എന്ന പൊന്നുമോനെ എല്ലാവരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് വിനീതമായി
ഈ പൊന്നുമോനെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹായിക്കണം.